ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം കോടതിയിൽ നടന്നുവെങ്കിലും അതിന്റെ വിധി ഇന്ന് വന്നില്ല. പക്ഷെ മറ്റൊരു വിധി പുറത്തു വന്നിരിക്കുന്നു. അത് പ്രഖ്യാപിച്ചത് സി പി എമ്മിന്റെ ഒരു വനിതാ നേതാവാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗം തീവ്രത കൂടിയതാണെന്നും എന്നാൽ മറ്റൊരു എം എൽ എ ആയ മുകേഷിന്റെ ബലാത്സംഗം അത് തീവ്രത കുറഞ്ഞത് എന്നുമാണ് ആ വിധിയിൽ സി പി എം വനിതാ നേതാവ് പ്രസ്താവിച്ചത്. അവർക്ക് സ്വന്തം തീവ്രത അളക്കുന്ന യന്ത്രവും അത് അളക്കാനുള്ള ബാലനും ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിധി പറയാൻ കഴിയുന്നു എന്നുള്ളത് സി പി എമ്മിന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. ഏതായാലും സി പി എമ്മിന്റെ കോടതിയിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ രാജ്യത്തിന്റെ കോടതി. അതിൽ പറയുന്നത് പ്രകാരം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നാളെ വീണ്ടും പരിഗണിക്കുകയാണ്. നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം തുടർവാദത്തിനായി നാളത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞില്ല എന്നുള്ളതാണ് ഇനി കൂടുതൽ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് ഉറപ്പാക്കുന്നത്. സെഷൻസ് കോടതിയിലെ അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ജാമ്യാപേക്ഷയിലെ വാദമെല്ലാം നടന്നത്. വാദപ്രതിവാദങ്ങൾ കേട്ട കോടതി പ്രോസിക്യൂഷനോട് കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതെല്ലാം ഹാജരാക്കാൻ പോവുകയാണ്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിയായിരുന്നു പ്രതിവാദത്തിന്റെ വാദം നടന്നത്. അങ്ങനെ പ്രതിഭാഗം ഒന്നും വിട്ടുകൊടുക്കാതെ നടത്തിയ വലിയ വാദത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്നുള്ളത് മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തർ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു തെളിവുകൾ ഹാജരാക്കി പ്രോസിക്യൂഷനും വാദം നടത്തി. നിലവിൽ ഏഴ് ദിവസമായി രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ തുടരുകയാണ്. ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പ്രതിഭാഗം വാദിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ കോടതി ഒരു തീർപ്പ് പറഞ്ഞതേയില്ല. അറസ്റ്റിന് തടസ്സമില്ലെങ്കിലും ജാമ്യാപേക്ഷയിൽ നാളെയായിരിക്കും കോടതിയുടെ ആ വിധി വരിക. ഗർഭചിത്രത്തിന് തെളിവുണ്ടെന്നും യുവതിയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നുമൊക്കെ എസ് ഐ ടി ഭീഷണിപ്പെടുത്തുകയുണ്ടായി. രാഹുലിനെതിരെ കൂടുതൽ പരാതികളുണ്ടെന്നും സ്ഥിരം കുറ്റവാളിയെന്നുമാണ് അവരുടെ വാദം. എന്നാൽ പരാതി വ്യാജമാണെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള മറക്കാനുള്ള നീക്കം മാത്രമാണ് ഇത് എന്നും പ്രതിഭാഗം വാദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കോൺഗ്രസ് പുറത്താക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ജാമ്യമില്ല എന്ന് വരുന്നതിനർത്ഥം കുറ്റവാളി എന്ന് കോടതിയുടെ നിരീക്ഷണമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതോടെ രാഹുലിന്റെ സംരക്ഷണത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഒരാളും ഉണ്ടാകില്ല എന്ന് ഇന്ന് തന്നെ ഉറപ്പായിരിക്കുന്നു. അതിന്റെ സൂചനകൾ ഇന്ന് തന്നെ കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും പുറമെ രാഹുലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കളായ കെ മുരളീധരൻ, വി എം സുധീരൻ, വനിതാ നേതാക്കളായ ജെബി മേത്തർ, ഷാനിമോൾ, ബിന്ദു കൃഷ്ണ, ദീപ്തി മേരി തുടങ്ങിയ നേതാക്കളും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ കുറെ നേതാക്കളും ഇന്ന് പുതുതായി രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ സൈബർ ടീമും രാഹുൽ മാങ്കൂട്ടത്തെ കൈവിട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് അതുകൊണ്ട് തന്നെ വിവരം ലഭിക്കുന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനം വന്ന ഉടനെ അതെതിരാണെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ ബലാത്സംഗ കേസിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് സി പി എമ്മിന്റെ വിധി ഇന്ന് തന്നെ വന്നിരിക്കുകയാണ്. ഇനി കോടതി വിധിയും അതിനുശേഷം കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിധിയും അടക്കം രണ്ട് വിധികൾ നാളെ ഉണ്ടാകും.